പുളിങ്ങോം, മീന്തുള്ളി നെറ്റ്വർക്കുകൾക്ക് കീഴിലെ ഇടവരമ്പ്, മീന്തുള്ളി ഭാഗങ്ങളിലെ കേരള വിഷൻ കേബിൾ ടിവി ശൃംഖല സാമൂഹ്യ വിരുദ്ധർ വെട്ടി നശിപ്പിച്ചു. ഓരോ സ്ഥലത്തും മീറ്ററുകൾ ഇടവിട്ട് ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ മുറിച്ചു നീക്കി കേബിൾ ടിവി ഇന്റർനെറ്റ് വിതരണം തടസ്സപ്പെടുത്തുകയായിരുന്നു. ചൊവ്വാഴ്ച രാത്രി 10:30-ഓടെ ഇടവരമ്പിൽ തെങ്ങ് വീണ് വൈദ്യുതി തൂൺ തകർന്ന് വൈദ്യുതി വിതരണവും മെയിൻ റോഡിലെ ഗതാഗതവും തടസ്സപ്പെട്ടിരുന്നു. വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടതിന്റെ മറവിലാണ് സാമൂഹ്യ വിരുദ്ധർ കേബിളുകൾ മുറിച്ചു നീക്കിയത്. ഇതോടെ പ്രദേശത്തെ 1000-ത്തോളം വീടുകളിലേക്കുള്ള ഇന്റർനെറ്റും ടെലിവിഷൻ സംപ്രേഷണവും തടസ്സപ്പെട്ടു. സാമൂഹ്യ വിരുദ്ധർ നടത്തിയ അതിക്രമത്തിനെതിരെ കേബിൾ ടിവി ഓപ്പറേറ്റർമാർ ചെറുപുഴ പോലീസിൽ പരാതി നൽകി. പ്രദേശത്തെ സിസിടിവി ദൃശ്യങ്ങൾ ശേഖരിച്ച് അക്രമികളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. കേബിൾ ടിവി ശൃംഖല മുറിച്ചു നശിപ്പിച്ച സംഭവത്തിൽ Cable TV Operators Association Cherupuzha മേഖലാ കമ്മിറ്റി പ്രതിഷേധിച്ചു.
ലൈനിന് മേലെ തെങ്ങ് വീഴുകയും വൈദ്യുതി ലൈൻ പൊട്ടി വീഴുകയും ചെയ്തു. അതോടൊപ്പം പോസ്റ്റിൽ കെട്ടിയിരുന്ന ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ, കേരള വിഷന്റെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ താഴെ വീഴുകയുണ്ടായി. ഏകദേശം ഒരു 10:59-നാണ് കേബിളുകൾ മുറിച്ച് മാറ്റപ്പെട്ടത്. ആ സമയത്താണ് നമ്മുടെ ഇൻ്റർനെറ്റും കേബിൾ ടിവി കണക്ഷനും ഡിസ്കണക്ട് ആയതായി പരിശോധനയിൽ മനസ്സിലായത്. ഏകദേശം 1500-ഓളം വീടുകളിലേക്കുള്ള ഇൻ്റർനെറ്റ് കണക്ഷനും ഡിജിറ്റൽ കേബിൾ ടിവി കണക്ഷനുമാണ് ഡിസ്കണക്ട് ആയിട്ടുള്ളത്. രണ്ട് നെറ്റ്വർക്കിലേക്കുള്ള ഫൈബർ കേബിളുകളാണ് മുറിച്ചു മാറ്റിയിട്ടുള്ളത്. അതായത് പുളിങ്ങോം നെറ്റ്വർക്കിൽ നിന്നും ഏകദേശം മീന്തുള്ളി നെറ്റ്വർക്കിലേക്ക് 3 കിലോമീറ്റർ ദൂരമുണ്ട്. ഈ 3 കിലോമീറ്റർ ദൂരത്തിനിടയിൽ പലയിടങ്ങളിലായിട്ട് ഒരു 40 മീറ്റർ 40 മീറ്റർ ഇടവിട്ടിട്ടാണ് കേബിളുകൾ നശിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായും ഇത് അബദ്ധവശാൽ സംഭവിച്ചൊരു കാര്യമല്ല. ബോധപൂർവം കേബിളുകൾ നശിപ്പിക്കുക, 1500-ഓളം കുടുംബങ്ങളിലേക്കുള്ള എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളും വിച്ഛേദിക്കുക എന്നുള്ള ഗൂഢ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ സംഘം ഇതിനു മുമ്പിൽ, ഒരു സംഘം ഇതിനു മുമ്പിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാവുന്നു. എന്തായാലും കേബിൾ ടിവി, കേരള വിഷന്റെ കേബിൾ കണക്ഷൻ കട്ട് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഈ ഒരു സാഹചര്യം ഉപയോഗിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതായാലും ചെറുപുഴ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് സിസിടിവി ക്യാമറ ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് നടപടിയെടുക്കാമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. നിരവധി ആളുകളുടെ, രാത്രിയിൽ ജോലി ചെയ്യുന്ന നിരവധി ആളുകൾക്ക് ഈ ഒരു ഡിസ്കണക്ഷൻ മൂലം പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.